Praise the Lord. കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. പുതിയ നിയമത്തിന്റെ നമ്മൾ അടിസ്ഥാനത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ദൈവഭയം എന്നുള്ളതിനെ പറ്റി അത് വളരെ ആവശ്യമില്ല, അല്ലെങ്കിൽ അത്ര ആവശ്യമില്ലാത്തൊരു കാര്യമായി പലപ്പോഴും ചിന്തിക്കുന്ന എനിക്ക് വന്നൊരു ചിന്ത ഉണ്ടായിരുന്നു. നമ്മൾ പുതിയ നിയമത്തിൽ ദൈവ സ്നേഹമാണ്, ആ സ്നേഹത്തിലാണ് നാം നിയന്ത്രിക്കപ്പെടുന്നത് എന്നുള്ളൊരു ചിന്ത പൊതുവെ നമുക്കെല്ലാവർക്കും ഉള്ളതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഫിലിപ്പിയ ലേഖനം അതിന്റെ രണ്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ, അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ എല്ലായ്പ്പോഴും അനുസരിച്ചതുപോലെ ഞാൻ അരികത്തിരിക്കുമ്പോൾ മാത്രമല്ല, ഇന്ന് ദൂരത്തിരിക്കുമ്പോൾ ഏറ്റവും അധികമായി ഭയത്തോടും വിറയലോടും കൂടെ പ്രവർത്തിപ്പിക്കും, രക്ഷയ്ക്കായി പ്രവർത്തിപ്പിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ പൗലോസ് തന്നെ ഇതേ പുതിയ നിയമത്തിന്റെ ദൈവം പുതിയ നിയമ ഉപദേശം സഭയെ പഠിപ്പിക്കുവാനായിട്ട് അല്ലെ സഭയിലേക്ക് എത്തിക്കുവാനായിട്ട് ദൈവം ഉപയോഗിച്ച പുതിയ നിയമത്തിലെ ഒരു വിശുദ്ധൻ തന്നെ ഭയത്തോടും വിറയലോടും കൂടെ രക്ഷയ്ക്കായി പ്രവർത്തിപ്പാൻ എന്ന് പറയുന്നത്. അപ്പൊ അതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം നിങ്ങളിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് എന്നാണ് പറയുന്നത്. ഇച്ഛിക്കുക എന്നതും പ്രവർത്തിക്കുക എന്നതും നിങ്ങളിൽ ദൈവമല്ലോ തിരുവുള്ളം ഉണ്ടായിട്ട് പ്രവർത്തിക്കുന്നത്. നമ്മൾ ഈ മാനസാന്തരത്തിന്റെ പ്രവൃത്തി അല്ലെ രക്ഷയുടെ പ്രവൃത്തി തുടങ്ങിയിരിക്കുന്നത് ദൈവമാണ് അല്ലെ. ദൈവം അത് തുടങ്ങിയിരിക്കുന്നതുകൊണ്ട് അതിനോടൊരു സീരിയസ് അപ്രോച്ച് അല്ലെങ്കിൽ ഭയത്തോടും വിറയലോടും കൂടി ആ രക്ഷയ്ക്കായി ആ രക്ഷയുടെ പ്രവ ആ രക്ഷയ്ക്കായി പ്രവർത്തിക്കാനാണ് പറയുന്നത്. അതിന് പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ തുടങ്ങുന്നത്, അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ എല്ലായ്പ്പോഴും അനുസരിച്ചതുപോലെ ഞാൻ അരികത്തിരിക്കുമ്പോൾ മാത്രമല്ല ദൂരത്തിരിക്കുമ്പോഴും ഏറ്റവും അധികമായി ഈ രക്ഷയ്ക്കായി പ്രവർത്തി. അപ്പൊ അനുസരണത്തെ പറ്റിയാണ് പറയുന്നത്. അതിന് മുമ്പുള്ള വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയും, ആഹ് യേശുക്രിസ്തുവിന്റെ അനുസരണത്തെ പറ്റിയാണ് അവിടെ പറഞ്ഞു വരുന്നത്. അതേ അനുസരണത്തിലേക്കാണ് കർത്താവിൽ ആത്മാവിനാൽ നമ്മൾ ക്രിസ്തുവിന്റെ അതേ അനുസരണത്തിലേക്ക് എത്തിച്ചേരുവാനാണ് പറയുന്നത്. അപ്പോൾ പുതിയ നിയമത്തില് നമ്മൾ ആത്മാവിന്റെ പ്രമാണത്തെ അനുസരിച്ച് ജീവിക്കാനാണ് ആ പുതിയ നിയമ ഉപദേശം നമ്മളെ പഠിപ്പിക്കുന്നത്. എന്താണ് ആത്മാവിന്റെ പ്രമാണം? ആത്മാവിന്റെ പ്രമാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മരിച്ചു, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു എന്നുള്ള ആ ആത്മാവിന്റെ പ്രമാണത്തെ അനുസരിക്കുകയും ആ ദൈവത്തിന്റെ പ്രവൃത്തിയോട്, ആ രക്ഷയുടെ പ്രവൃത്തിയോട് ഞാനും ആക്റ്റീവ്ലി ഇൻവോൾവ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ പൗലോസ് പറയുന്നത് പ്രവർത്തിക്കുക എന്ന് മാത്രമല്ല, ഭയത്തോടെയും വിറയലോടെയും കൂടെ പ്രവർത്തിക്കാനാണ് പറയുന്നത്. ഈ രക്ഷ എന്നുള്ളത് ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരു ഉറപ്പാണെന്ന് നമുക്കറിയാം. പലപ്പോഴും പല ആൾക്കാരുടെയും നമ്മളെ ആ ആറ്റിറ്റ്യൂഡ് കണ്ടു കഴിഞ്ഞാല് ദൈവം എന്തായാലും നമ്മളെ രക്ഷിക്കുമല്ലോ, നമ്മൾ അതിനെപ്പറ്റി വലിയ ബോധമൊന്നും ആകണ്ട. നന്നായി ഡ്രൈവ് ചെയ്യുന്ന ഒരാള് റൈറ്റ് സൈഡിൽ ഇരിക്കും ഇരിക്കുമ്പോൾ നമ്മള് സീറ്റ് ബെൽറ്റ് ഒക്കെ അഴിച്ചിട്ടിട്ട് കാലുമേ കാലും കയറ്റി വെച്ചിരിക്കുന്ന പോലെയാണ് പലപ്പോഴും ഈ രക്ഷയോടുള്ള നമ്മുടെ മനോഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എത്ര നന്നായി ഡ്രൈവ് ചെയ്യാൻ അറിയാവുന്ന ആള് നമ്മുടെ അടുത്തിരുന്നാലും നമ്മൾ എന്ത് ചെയ്യണം? സീറ്റ് ബെൽറ്റ് ധരിക്കണം, മര്യാദയ്ക്ക് ഇരിക്കണം, ശ്രദ്ധിച്ചിരിക്കണം എന്നുള്ളത് വളരെ ആവശ്യമാണ്. ഇനി ദൈവമാണ് നമ്മുടെ ഡ്രൈവറെങ്കിലോ, ദൈവം നമ്മുടെ റൈറ്റ് സൈഡിൽ വണ്ടി ഓടിക്കുകയാണ്, കാർ ഓടിക്കുകയാണെങ്കിലോ, ഞാൻ എത്ര എത്ര ഭയഭക്തിയോടെ ബഹുമാനത്തോടെ ഇരിക്കും? അലസമായി ഇരിക്കുമോ? ഇല്ല. നിസ്സാരമായി കാണുമോ? ഇല്ല. നമ്മൾ വളരെ ഭയഭക്തിയോടെ അവിടെ ഇരിക്കും അല്ലെ? ഇതുപോലെ തന്നെ നമ്മളുടെ രക്ഷയുടെ ഡ്രൈവർ, നമ്മളെ വണ്ടി സ്റ്റാർട്ട് ചെയ്തോ എത്തിക്കുന്നതെല്ലാം കർത്താവാണ്. ആ എത്തിക്കുന്നവനായ എത്തിക്കുന്നവനായ കർത്താവ് നമ്മുടെ അടുത്തിരിക്കുമ്പോൾ അവനോടുകൂടെ ഭയത്തോടും വിറയലോടും കൂടെ ഈ രക്ഷയ്ക്കായി പ്രവർത്തിപ്പാനാണ് പൗലോസ് പറയുന്നത്. പലപ്പോഴും ദൈവ ഭയം ആൾക്കാരിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഈ ദൈവത്തിൽ ദൈവം നമുക്ക് വെച്ചിരിക്കുന്ന ഈ ഓട്ടത്തെ പറ്റിയും എല്ലാം വളരെ നിസ്സാരമായി കാണുകയും വിശുദ്ധ ജീവിതത്തെ പറ്റിയും നിസ്സാരമായി കാണുകയും അങ്ങനെ ഒരു വിശുദ്ധ ജീവിതത്തെ പറ്റിയൊന്നും വലിയ സീരിയസ് ആയിട്ടുള്ള അപ്രോച്ച് നമുക്ക് ഇല്ലാതായിരിക്കുകയൊക്കെ ചെയ്യുന്നത് അല്ലെ നമുക്ക് അങ്ങനെ കാണാൻ കഴിയും. ഇവിടെ പൗലോസ് പറയുന്നത് ആ ഭയത്തോടെയും വിറയ അല്ലെ ഭയത്തോടും വിറയലോടും കൂടി രക്ഷയ്ക്കായി പ്രവർത്തിപ്പാനാണ് പറയുന്നത്. കാരണം നിങ്ങളിൽ ഈ പ്രവൃത്തി ആരംഭിച്ചിരിക്കുന്നത് ദൈവമാണ് എന്നുള്ളത്. അപ്പോൾ യഥാർത്ഥമായി നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നമുക്ക് അവനോടൊരു ഭയഭക്തി ഉണ്ടാകും. ദൈവസ്നേഹമാണ് നമ്മുടെ ഉള്ളിൽ ഉള്ളതെന്ന് പറയുകയും നമുക്ക് ദൈവത്തോടൊരു ഭയമില്ലാതെ ഒരു ഭയഭക്തി ഇല്ലാത്ത ഒരവസ്ഥയിലൂടെയാണ് നമ്മൾ പോകുന്നതെങ്കിൽ അത് നമ്മൾ ദൈവസ്നേഹം ആണോ എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. കാര്യം ഈ മദ്യപിക്കുന്ന ആളുകൾ കൂടുതൽ പറയുന്നത് കേട്ടിട്ടുണ്ട്, അവര് ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയും, എന്നിട്ട് അവർ അവരുടെ അഡിക്ഷൻ അവർ പറയുന്നത് അല്ലെങ്കിൽ അവരുടെ ആ മദ്യത്തിന്റെ ആസക്തിക്ക് അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ദൈവം എല്ലാം അറിയുന്നുണ്ട്, എന്റെ ബലഹീനത അറിയുന്നുണ്ട്, എന്റെ ബുദ്ധിമുട്ട് അറിയുന്നുണ്ട്, അതുകൊണ്ട് ദൈവം എന്നോടങ്ങ് ക്ഷമിച്ചോളൂ എന്ന് പറഞ്ഞ് നിസ്സാരമാക്കി. അപ്പൊ അവര് പറയുന്നത് ആ സ്നേഹമാണ് പറയുന്നത്, സ്നേഹമാണ് അവരെ നിയന്ത്രിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. എനിക്ക് ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു, ദൈവം എന്നെ സ്നേഹിക്കുന്നു, അവിടെ എന്തില്ല? ആ ഭയമില്ല, ഭയമില്ല ദൈവത്തോടുള്ള. അപ്പോൾ ആ സ്നേഹം ഒരുതരം ജഡീകമായ സ്നേഹമാണ്, ഇമോഷണൽ ലവാണ്, ദൈവത്തോടുള്ള ഒരു ജഡീകമായ സ്നേഹമാണ്. പ്രത്യേകിച്ച് അനുസരണോ ഭയഭക്തിയോ ഒന്നും കൊണ്ടുവരാത്ത സ്നേഹമാണ്. നമ്മുടെ ഉള്ളിൽ ദൈവം രക്ഷയ്ക്കായി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഭയത്തോടും വിറയലോടും കൂടി ഈ ആത്മാവിന്റെ പ്രമാണം നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുണ്ട്. ആത്മാവ് പറയുന്ന ശബ്ദം കേൾക്കേണ്ടതായിട്ടുണ്ട്. ദൈവസന്നിധിയിൽ വളരെ സീരിയസ് ആയി ഓരോ ദിവസവും വിശ്വാസത്താൽ ഓടേണ്ടതായിട്ടുമുണ്ട്. അപ്പോൾ ഈ മനുഷ്യന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തെ ഒഴികെ ബാക്കി എല്ലാത്തിനോടും ഭയമുണ്ട്. ശ്രദ്ധിച്ചാൽ മതി, ദൈവത്തെ മാത്രമാണ് ഭയമില്ലാത്തത്, ബാക്കി എല്ലാ കാര്യത്തിനും മനുഷ്യന് ഭയമുണ്ട്. അത് മനുഷ്യന്റെ ഒരു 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 രീതിയാണ്. ദൈവം സ്നേഹമാണ്, അതുകൊണ്ട് ദൈവത്തെ ഭയക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഒരിക്കലും ഒരു ആത്മീയന്റെ ജീവിതത്തില് അവന്റെ ഉള്ളിൽ ദൈവത്തിന്റെ ആത്മാവുണ്ടെങ്കിൽ ഭയം, ദൈവ ഭയം, ഭക്തി എന്ന് പറയുന്ന ഒരു കാര്യം അവനിലുണ്ടായിരിക്കും. അത് സ്നേഹത്തിൽ നിന്നാണ്. അപ്പൊ ഭയത്തോടെയും ഭയത്തോടെ നിൽക്കുന്ന സ്നേഹമില്ലാതല്ല, സ്നേഹത്തോടും കൂടിയാണ്, ദൈവത്തോടുള്ള സ്നേഹത്തിൽ നിന്നാണ് ഇതെല്ലാം നമ്മളിൽ വരുന്നത്.
റോമാലേഖനം അതിന്റെ പതിനൊന്നാം അധ്യായം പത്തൊമ്പത് മുതലുള്ള വാക്യം വായിക്കാവോ?
എന്നാൽ എന്നെ ഒട്ടിക്കേണ്ടതിന് കൊമ്പുകളെ ഒടിച്ചു കളഞ്ഞു എന്ന് നീ പറയും. ശരി, അവിശ്വാസത്താൽ അവ ഒടിഞ്ഞുപോയി, വിശ്വാസത്താൽ നീ നിൽക്കുന്നു, ഞെളിയാതെ ഭയപ്പെടുക. സ്വാഭാവിക കൊമ്പുകളെ ദൈവം ആദരിക്കാതെ പോയെങ്കിൽ നിന്നെയും ആദരിക്കാതെ വന്നേക്കും. ആകയാൽ ദൈവത്തിന്റെ ദയയും ഖണ്ഡിതവും കാണുക. വീണവരിൽ ദൈവത്തിന്റെ ഖണ്ഡിതവും നിന്നിലോ നീ ദയയിൽ നിലനിന്നാൽ ദയയും തന്നെ, അല്ലെങ്കിൽ നീയും ഛേദിക്കപ്പെടും.
ഇവിടെ യഹൂദന്മാരുടെ യഹൂദന്മാരെയും ജാതികളുടെയും കാര്യമാണ് പറയുന്നത്. യഹൂദന്മാരോട് ദൈവം സ്വാഭാവിക കൊമ്പുകളെ ദൈവം എന്ത് ചെയ്തു? അവരെ കട്ട് ചെയ്ത് മാറ്റിയെങ്കിൽ നമ്മൾ എന്താ പറയുന്നത്, പുറത്തുനിന്ന് വന്നവരാണ്. നമ്മൾ ഈ ജാതികളെയും എന്ത് ചെയ്യാം, മാറ്റാം എന്നാണ് ഇവിടെ പറയുന്നത്. ജാതികളുടെയും യഹൂദന്മാരുടെ രക്ഷയുടെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്. എങ്കിലും ഇവിടെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ആ ഇവിടെ ദൈവഭയത്തെ പറ്റി പറയുമ്പോൾ ആ ഇവിടെ പൗലോസ് പറയുന്നത്, നിങ്ങൾ ആകയാൽ ദൈവത്തിന്റെ ദയയും ഖണ്ഡിതയും കാണുക, വീണവരിൽ ദൈവത്തിന്റെ ഗണ്യതവും നിന്നിലോ നീ ദയയിൽ നിലനിന്നാൽ ദയയും തന്നെ, അല്ലെങ്കിൽ ഛേദിക്കപ്പെടും. ഇരുപതാമത്തെ വാക്യം, അവിശ്വാസത്താൽ അവ ഒടിഞ്ഞുപോയി, വിശ്വാസത്താൽ നീ നിൽക്കുന്നു, ഞെളിയാതെ ഭയപ്പെടുക. ഇപ്പം ഈ പ്രൈഡ് എന്ന് പറയുന്ന സാധനം വരുന്നത് ദൈവഭയം ഇല്ലാത്തടത്താണ്. എവിടെയാണ് എത്തിയിരിക്കുന്നത് എന്നുള്ള ഒരു യോഗ്യത ഇല്ലാത്തടത്താണ് എത്തിയിരിക്കുന്നത് എന്നുള്ള ആ ഒരു ഭയഭക്തി ഇല്ലായ്മയിൽ ആണ് ഈ പ്രൈഡും വരുന്നത്. പ്രൈഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങളെന്തോ വലിയ നമ്മളെന്തോ വലിയ ആൾക്കാരാണ്, ദൈവം നമ്മളെ രക്ഷിച്ചു, നമുക്കെന്തോ ആഹ് എന്താ പറയുന്നത്, മറ്റുള്ളവരെ വിധിക്കുകയും മറ്റുള്ളവരെ കുറ്റം പറയുകയും നമ്മളുടെ പാപത്തിന്റെ ക്ഷമ മറക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഈ രക്ഷയുടെ ഈ രക്ഷയിൽ നമ്മൾ എത്തിയിരിക്കുമ്പോൾ ബി ഹമ്പിൾ ആൻഡ് ട്രംപിൾ എന്നുള്ളതാണ്. ദൈവ ഭയഭക്തിയോടെ ആയിരിക്കുക എന്നുള്ളതാണ് ദൈവസന്നിധിയിൽ എപ്പോഴും.
ഇവിടെ ഖണ്ഡിതം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഖണ്ഡിതം, വീണവരോട് ദൈവത്തിൻ്റെ ഖണ്ഡിതം. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം ഇസ്രായേൽ ജനങ്ങളോട് കാണിച്ച അവരുടെ ഹൃദയത്തെ കഠിനിപ്പിച്ച ഒരവസ്ഥ എന്ന് പറയുന്നത് ബൈബിളിൽ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് അവരുടെ പ്രൈഡാണ്, അവരുടെ ദൈവത്തോടുള്ള നിഗളമാണ് അവരെ ദൈവത്തിൽ നിന്ന് അകറ്റിയത്. പരിജ്ഞാനത്തിലില്ലാത്ത എരിവും അവരുടെ പ്രൈഡുമാണ്. അപ്പോൾ ഈ പ്രൈഡ് പ്രൈഡിനോടുള്ള ദൈവത്തിൻ്റെ ഉഗ്രത, ദൈവം അവരുടെ ഹൃദയം കഠിനപ്പെടുത്തുകയും അവരിൽ ചിലതിനെ മുറിച്ചു കളയുകയും അല്ലെങ്കിൽ അവരെ ആ കഠിനതയിലേക്ക് അവരെ ദൈവം വിട്ടുകളയുകയും ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ പ്രൈഡിനോടുള്ള ദൈവത്തിൻ്റെ എതിർപ്പ്, അവർ അബ്രഹാമിൻ്റെ മക്കളാണ്, എബ്രഹാം അവർക്ക് പിതാവായിരിക്കുന്നുവെന്നും ആ എബ്രഹാമിൻ്റെ പാരമ്പര്യത്തെ അവർ സൂക്ഷിച്ചുകൊണ്ട് നടക്കുകയും അതിലവർ ഭയങ്കര അഭിമാനം കൊള്ളുകയും അവർ ഭയങ്കര പ്രൈഡ് അവർ ഭയങ്കര പ്രൈഡ്ഫുള്ളായിട്ട് ജീവിക്കുകയും അബ്രഹാമിൻ്റെ പാരമ്പര്യത്തെ പുകഴ്ത്തുകയും ദൈവത്തെ മറന്നു കളയുകയും മെസ്സിയ വന്നപ്പോൾ മെസ്സിഹയെ കാണാതെ തക്കവണ്ണം അവർ വളരെ ദൈവത്തോട് നിഗളികളായി ദൈവത്തോടൊട്ടും ആശ്രയിക്കാതെ സ്വന്തം നീതിയിൽ പുകഴ്ത്തി പുകഴുകയും ചെയ്തിരുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് അവർ അവരുടെ അതുകൊണ്ടാണ് അവർക്ക് ദൈവത്തോട് അടുക്കാൻ കഴിഞ്ഞതും ദൈവം അവരിൽ പ്രസാദിക്കാതിരുന്നതും അവരുടെ ഹൃദയം കഠിനപ്പെട്ടു പോയതുമെല്ലാം. പലപ്പോഴും നമ്മളിൽ ഈ രക്ഷ വന്നിട്ട് നമ്മൾ മറ്റുള്ളവരെ മറ്റുള്ളവരെ വിധിക്കുകയും നമ്മളും ഭയങ്കര പ്രൈഡ്ഫുൾ ആകുകയും ബലഹീനനെയും പാപിയെയും കണ്ട ഒട്ടും അനുതാപം കാണിക്കാതെ, കരുണ കാണിക്കാതെ, ഒട്ടും മനസ്സലിവ് കാണിക്കാതെ ഈ രക്ഷയിൽ നെകളികളായി മാറുകയും പാപത്തിൽ സുഖിക്കുകയും ദൈവ കൃപ കൃപയുടെ ദൈവം കിട്ടിയിരിക്കുന്ന കൃപ എത്രത്തോളം വലുതാണെന്ന് മനസ്സിലാക്കി ഹമ്പിളാകാതെ വളരെ പ്രൈഡ്ഫുൾ ആകുന്നതാണ് പലപ്പോഴും കാണുന്നത്. അപ്പോൾ ഇവിടെ പൗലോസ് ഓർപ്പിക്കുകയാണ്, നിങ്ങൾ നെകളിക്കാതെ ഭയത്തോടും വിറയലോടും കൂടെ നിൽക്കുക, ദൈവത്തിൻ്റെ ഖണ്ഡിതം മനസ്സിലാക്കുക. ഖണ്ഡിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ സെവേരിറ്റി എന്നാണ്. സെവേരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രൂക്ഷത, ഉഗ്രത, തീവ്രത എന്നൊക്കെയാണ് അർത്ഥം. അതായത് വീണവരോട് ദൈവത്തിൻ്റെ രൂക്ഷ മനോഭാവം, തീവ്രത, അവൻ ഭയ ദൈവത്തെ ഭയക്കാൻ അവൻ ദഹിപ്പിക്കുന്ന അഗ്നിയാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ് പൗലോസ് ഇവിടെ ചെയ്യുന്നത്.
അപ്പോൾ ഭയത്തെ പറ്റി പറയുമ്പോൾ പലപ്പോഴും ആൾക്കാർ എന്ന യോഹന്നാന്റെ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നല്ലോ, ദൈവ സ്നേഹം ഭയത്തെ പുറത്താക്കുന്നു. അവിടെ എന്താണ് പറയുന്നത്? ന്യായവിധിയെ പറ്റിയാണ് പറയുന്നത്. ദൈവത്തിന്റെ ന്യായവിധിയോട് നമുക്ക് ആർക്കും ഭയമില്ല. കാര്യം നമുക്കറിയാം കർത്താവ് നമ്മളെ രക്ഷിച്ചിരിക്കുന്നു എന്നുള്ളത്. ന്യായവിധിയോട് ഭയമുള്ള ആർക്കാണ്? പിശാചിക്കാണ്. മാർക്കോസിന്റെ സുവിശേഷത്തിൽ കർത്താവ് ദണ്ഡിപ്പിക്കാൻ വന്നെന്ന് പറഞ്ഞ് ഭയപ്പെട്ട് ഓടുന്ന ആ ഭൂതങ്ങളെ നമുക്ക് കാണാൻ കഴിയും. മാർക്കോസിന്റെ സുവിശേഷം അഞ്ചിന്റെ ഏഴില്. അപ്പോൾ ഒരു ന്യായവിധിയോടുള്ള ഭയം ഒരു വിശ്വാസിയെ സംബന്ധിച്ച്, ആത്മാവുള്ള ആളെ സംബന്ധിച്ച് ഇല്ല. പക്ഷെ ആത്മാവുള്ളവന് ദൈവഭയം ഉണ്ടായിരിക്കും. ആത്മാവുള്ളവന് ദൈവഭയം അവനെ ദൈവത്തിൽ നിന്ന് ഓടിക്കുകയല്ല ചെയ്യുന്നത്, ദൈവത്തോട് അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആത്മാവുള്ളൊരു വ്യക്തി ദൈവഭയത്തോടെ ദൈവത്തിൽ നിന്ന് വിട്ടു ഓടുകയല്ല ചെയ്യുന്നത്, അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ പിശാച് എന്താ ചെയ്യുന്നത്? ദൈവഭയത്തില് ദൈവത്തിൽ നിന്ന് ഓടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആത്മാവുള്ളൊരു വ്യക്തിക്ക് ഒരിക്കലും ആ ദൈവഭയം ഇല്ലാതിരിക്കുകയില്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അതിന്റെ ആ പതിനൊന്നാം അധ്യായം രണ്ട് മുതലുള്ള
അവന്റെ മേൽ യഹോവയുടെ ആത്മാവ് ആവസിക്കും.
ആ
ജ്ഞാനത്തിന്റെ വിവേകത്തിന്റെ ആത്മാവ്, ആലോചനയുടെയും ബലത്തിന്റെ ആത്മാവ്, പരിജ്ഞാനത്തിന്റെയും യഹോവയുടെ ആത്മാവ് തന്നെ.
ആ യഹോവ ഭക്തിയുടെ ആത്മാ, knowledge and fear of the knowledge and of the fear of Jehovah എന്നാണ് പറയുന്നത്. ആരെ പറ്റിയാണ്? ഇവിടെ ക്രിസ്തുവിനെ പറ്റിയാണ്. ക്രിസ്തുവിന്റെ ഉള്ളിൽ ദൈവത്തോടുള്ള ഭയത്തിന്റെ ആത്മാവ് വസിക്കുന്നു എന്നാണ് പറയുന്നത്. മൂന്നാമത്തെ വാക്യത്തില് അവന്റെ പ്രമോദം, അവന്റെ സന്തോഷം ഡിലൈറ്റ് ഇതിലായിരിക്കും എന്നാണ്, യഹോവ ദൈവത്തോടുള്ള ഭയത്തിലായിരിക്കും എന്നാണ് പറയുന്നത്. ക്രിസ്തുവിനെ പറ്റിയാണ് അവിടെ പറയുന്നത്. അവന്റെ സന്തോഷം ദൈവത്തോടുള്ള ഭയഭക്തിയിൽ നിന്നായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ദൈവത്തോടുള്ള ഭയഭക്തി ദൈവത്തിന്റെ ആത്മാവുള്ളവരെ സംബന്ധിച്ച് എന്താണ്? സന്തോഷമാണ്. ദൈവത്തോടുള്ള ഭയം ദൈവത്തിന്റെ ആത്മാവുള്ളവരെ സംബന്ധിച്ച് ആനന്ദകരമാണ്, സന്തോഷമാണ്, സെക്യൂരിറ്റിയാണ് എന്നുള്ളതാണ്. അപ്പോൾ ദൈവത്തിന്റെ ദൈവത്തിന് നീരസം വരുന്ന കാര്യങ്ങളോട് എനിക്ക് ഭയമില്ല എങ്കിൽ, രക്ഷയിൽ ഞാൻ ആക്റ്റീവായിട്ട് ഇരിക്കാ ഇരിക്കാതിരിക്കുന്നതിൽ, അലസത കാണിക്കുന്നതിൽ ഞാൻ ഭയപ്പെടുന്നില്ല എങ്കിൽ, നമ്മൾ നമ്മുടെ ആത്മാവിനെ നമ്മളെ തന്നെ നമ്മൾ ജഡീകമായി നിയന്ത്രിക്കപ്പെടുകയാണോ എന്ന് നമ്മളെ തന്നെ ശോധന ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാനും പലപ്പോഴും ഈ ദൈവഭയം ഇല്ലാതെ നടന്നിരുന്ന ഒരു കാലഘട്ടം എന്റെ ലൈഫിൽ ഉണ്ടായിരുന്നു. ആഹ് ഞാൻ ഈ റീഫോംഡ് തിയോളജി അല്ല തിയോളജിയൊക്കെ ഭയങ്കരമായിട്ട് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തിൽ എനിക്ക് അത്രമാത്രം ദൈവത്തോട് ഭയമില്ല. കാരണം എല്ലാം ഗ്രേസ് ആണ്, ദൈവം എന്തായാലും രക്ഷിച്ചു, ഇതെന്റെ ഒരു മണ്ടത്തരമാണ്, എല്ലാവരും ഇങ്ങനൊന്നും ആയിരിക്കണമെന്നില്ല, ആഹ് ദൈവം എന്നെ രക്ഷിച്ചു ആഹ് എന്ന് വളരെ ഒട്ടും സീരിയസ് അല്ലാത്ത അപ്രോച്ച് എനിക്ക് പലപ്പോഴേ ഉള്ളതായിട്ടും ഇത് ഞാൻ അവഗണിക്കുന്നതായിട്ടും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ വിചാരിച്ചു ദൈവഭയം എനിക്ക് ആവശ്യമില്ല, ദൈവ സ്നേഹമാണ് ആവശ്യം. പിൽക്കാലത്താണ് എനിക്ക് മനസ്സിലായത്, എന്നെ ദൈവഭയം ഒരിക്കലും ദൈവത്തിൽ നിന്ന് അകറ്റിക്കൊണ്ട് പോവുകയല്ലായിരുന്നു ചെയ്തിരുന്നത്, എന്നെ മര്യാദയ്ക്ക് അവിടെ വിറയലോടെ ദൈവസന്നിധിയിൽ നിർത്തുകയായിരുന്നു ചെയ്തിരുന്നതെന്ന് പിൽക്കാലത്താണ് എനിക്ക് പിന്നെ കുറെ നാൾ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ദൈവസന്നിധിയിൽ ഭയത്തോടും വിറയലോടും ആയിരിക്കുക എന്നുള്ളത് വളരെ ആവശ്യമാണ്. ദൈവം നമ്മളെ പോലെ ഒരു പാപിയെ സ്നേഹിക്കുന്നു എന്നുള്ളത് ഭയപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്നെ പോലൊരു പാപിയായ ബലഹീനനായ ഒരു മനുഷ്യനെ ദൈവം സ്നേഹിക്കുന്നു, ഇത്ര വലിയ സ്നേഹം എത്ര വലുതാണ് എന്ന് ഭയത്തോടെയും വിറയലോടെയും കൂടെ ആയിരിക്കണം നമ്മൾ ദൈവസന്നിധിയിലായിരിക്കും. അപ്പൊ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരാൾ നമുക്കൊരു ഗിഫ്റ്റ് തരികയാണെങ്കിൽ നമ്മളത് എത്ര സൂക്ഷിച്ചു വെക്കും. അത് നഷ്ടപ്പെട്ടു പോകത്തില്ല എങ്കിലും അത് നമ്മൾ എന്ത് ചെയ്യും? സൂക്ഷിച്ചു വെക്കും, നിസ്സാരമായി കാണുകയില്ല. രക്ഷ ഒരിക്കലും നമ്മൾ നഷ്ടപ്പെട്ടു പോകത്തില്ല. കർത്താവ് നമുക്ക് നല്ല ഉറപ്പ് തന്നിരിക്കുന്ന കാര്യമാണ്. പക്ഷേ അതിനോട് സീരിയസ് അപ്രോച്ചും അതിനോട് നിസ്സാരവൽക്കരിക്കുന്ന രീതികളും നമുക്ക് നമ്മുടെ മനോഭാവത്തിൽ നിന്ന് വന്നേക്കാം. കാര്യം ഈ കൂടുതൽ ഈ എന്താ പറയുക ഒരു ഒരു എന്താ പറയുക ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഫെമിലിയാരിറ്റി ബ്രീഡ്സ് ടു കണ്ടംപ്റ്റ് എന്ന് പറയുന്നത്. അതായത് ഫെമിലിയർ ആയി വരുമ്പോൾ നമുക്ക് അതിനോടൊരു ഒരു സീരിയസ് അപ്രോച്ച് ഇല്ലായ്മ വരും. അത് നമ്മുടെ ജഡത്തിൽ നിന്ന് വരുന്നതാണ്. നമ്മുടെ ജഡത്തിന് എന്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും ഒരു ഭ്രാന്ത് പിടിച്ചവനെ പോലെയാണ് ജഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് അതിന്റെ വികാരങ്ങൾ കൊത്തവണ്ണം നീങ്ങാം. പലപ്പോഴും അതിനെ ഭയം കൊണ്ട് നിയന്ത്രിക്കപ്പെടേണ്ട പെടുത്തുന്നുണ്ടായിട്ട് വരും എന്നുള്ളതാണ്. ഈ കൊച്ചു പിള്ളേരുടെ അടുത്ത് നമ്മള് സ്നേഹമൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, ഭ്രാന്തന്മാരടുത്ത് സ്നേഹമൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അവരെ അവർക്ക് ആകെ അറിയാവുന്ന ഒരു ലാംഗ്വേജ് ഫിയർ ആണ്. അതുപോലെ ദൈവവും നമ്മുടെ നമ്മളെ എന്നാൽ പുതിയ നിയമത്തിലെ നമ്മൾ ആത്മാവുള്ളവർ എന്താ പറയുന്നത്, ദൈവത്തോടുള്ള ഭയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയഭക്തിയിൽ നിന്നുള്ളതാണ്, അല്ലാതെ പാപത്തെ ശിക്ഷിക്കുന്ന ദണ്ഡിപ്പിക്കുന്ന ന്യായവിധിയോർത്തുള്ള ഭയമല്ല. ആ ദൈവത്തിന്റെ ദൈവത്തോടുള്ള സീരിയസ് ആയിട്ടുള്ള ഒരു ഭയഭക്തിയിൽ നിന്നുള്ള ഭയമാണ് നമുക്ക് വരുന്നത്. മറ്റു ഭയ ഭയങ്ങൾ എന്താണ് ചെയ്യുന്നത്? ആത്മാവില്ലാത്തവർക്ക് ദൈവത്തോട് ഭയം വരുമ്പോൾ അവർ ദൈവത്തിൽ നിന്ന് ഓടിപ്പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ ദൈവത്തോട് കൂടുതൽ അടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദൈവത്തിന്റെ സന്നിധിയിൽ എപ്പോഴും ഭയത്തോടും വിറയലോടും കൂടി ആയിരിക്കാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. രക്ഷയ്ക്കോട് രക്ഷയോടും രക്ഷ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയോടും ഒരു സീരിയസ് അപ്രോച്ച് വിശുദ്ധ ജീവിതത്തോടും. ദൈവം നമ്മളെ വിശുദ്ധന്മാരാക്കാൻ വേണ്ടി ദൈവം രാപകൽ നമ്മളിൽ വ്യാപരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രവർത്തനം ആ വ്യാപാര ശക്തിക്ക് ഒത്തവണ്ണം മൂടുവാനും ആ വ്യാപാര ശക്തിക്ക് ഒത്തവണ്ണം റെസ്പോണ്ട് ചെയ്യുവാനും ദൈവം നമ്മളെ സഹായിക്കട്ടെ.